പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കുന്നോ? അപ്പോൾ രാവിലെ ഞങ്ങളൊരു സ്ഥലത്ത് പോയിട്ടോ. ഞാനും ചേട്ടനും രാവിലെ അഞ്ച് മണിയായപ്പോൾ ഒരുങ്ങി റെഡിയായി ഒരു സ്ഥലത്ത് പോയി. കുറച്ച് നാളായിട്ടോ പോയിട്ടൊക്കെ. അങ്ങനെ പോയിട്ട് വന്നു. അപ്പോൾ പോയപ്പോൾ ഉള്ള വീഡിയോസൊക്കെ ഞാൻ എടുത്തിട്ടുണ്ട്, എവിടെയാണ് എന്തിനാണ് പോയതെന്നൊക്കെ കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചൊരു ലോങ് വീഡിയോ ഇടാം, കുറേ ദിവസമായില്ലേ ലോങ് വീഡിയോ ഒക്കെ ഇട്ടിട്ട്. അപ്പോൾ എന്താ പറയുക, അല്ല ഞാൻ അങ്ങോട്ട് നോക്കി എന്താന്ന് വെച്ചാലേ എൻ്റെ ലൈവ് ഞാൻ ലൈവ് ചെയ്യുമെന്ന് നിങ്ങൾക്കറിയാലോ. എൻ്റെ ലൈവിൽ ഒരു ദിവസേ എൻ്റെ ചേട്ടൻ ഷർട്ട് ഇടാതെ വന്ന് നിന്നു കേട്ടോ. സ്ട്രൈക്ക് കിട്ടൂലേ, അതുകൊണ്ട് ആ ലൈവ് ഞാൻ പിന്നെ ഇതാക്കേണ്ടി വന്നു. അപ്പം ഇപ്പം ഞാൻ നോക്കിയതാ ഷർട്ട് ഇടാതെയാണ്.
അപ്പോൾ ഞങ്ങളെ വീഡിയോ ഒക്കെ കണ്ട് നിങ്ങൾ സപ്പോർട്ട് ചെയ്ത് തരിക. നിങ്ങളെ സപ്പോർട്ടാണ് നമുക്ക് വേണ്ടത്.
അതാണ് ഇപ്പം നമുക്ക് കുറേ ഇപ്പം നമുക്ക് കുറേ പേര് വന്നിട്ടുണ്ട് കേട്ടോ. പുതിയതായിട്ട് കുറേ പേര് വന്ന് അവർ കമൻ്റൊക്കെ ഇടുന്നുണ്ട് കേട്ടോ. അപ്പം അതുപോലെ എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യണം. അപ്പം ഞാൻ ഒരു ലോങ് വീഡിയോ ഇടുവാണേ. അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ചാനൽ സബ് ചെയ്യാത്തവരൊക്കെ സബ് ചെയ്ത് സഹായിക്കണം. ഇപ്പോൾ ചേട്ടൻ ജോലിക്ക് പോകാൻ പോവാ, മണി എട്ട് മണി കഴി ആയതേ ഉള്ളൂ കേട്ടോ. ഇപ്പോഴത്തേക്ക് ഈ സമയം ഇപ്പം നമ്മൾ കുറേ ജോലികളൊക്കെ തീർന്നു. അപ്പോൾ എല്ലാം കൂടി ഉൾപ്പെടുത്തി ഞങ്ങൾ എവിടെ പോയേ എന്നൊക്കെ ഉള്ളൊരു വീഡിയോ ആണേ. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ. അങ്ങനെ രാവിലെ ഏതാണ്ട് അഞ്ച് മണി നാലര ആയപ്പോൾ എണീറ്റ് അലാറം വെച്ച് കുളിച്ച് റെഡിയായി ഞാൻ സന്തോഷമായിട്ട് ഞാനും ചേട്ടനും ആയിരവല്ലിക്കാവ് ക്ഷേത്രത്തിൽ പോവാണ് കേട്ടോ. റോട്ടിലൊന്നും വലിയ ആളൊന്നും ഇല്ല രാവിലെ. പിന്നെ നടക്കാൻ വരുന്നവർ രണ്ട് മൂന്ന് പേര് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നുണ്ട്. പിന്നെ ഇത് ഞാൻ ആദ്യം താമസിച്ചൊരു വീടുണ്ടല്ലോ, ഓടിട്ട വീട്, ആ വീടിൻ്റെ അടുത്ത് മഹാദേവ ക്ഷേത്രം കേട്ടോ. ഞാൻ അവിടെ താമസിച്ചപ്പോൾ സ്ഥിരം പോവാറുണ്ടായിരുന്നേ. പിന്നെ എനിക്ക് അവിടെ നിന്നൊക്കെ മാറിയതിന് ശേഷം പോകാൻ പറ്റിയില്ല. ഇപ്പോൾ ഒരു അഞ്ചാറ് മാസമായിട്ട് ഞാൻ പോവലില്ല. പക്ഷെ എനിക്ക് ഭയങ്കര സങ്കടം അവിടെ പോവാതെ. അങ്ങനെ ഞാൻ സ്വപ്നം കണ്ടു കേട്ടോ, അമ്പലമൊക്കെ സ്വപ്നം കണ്ടു. അങ്ങനെ എനിക്ക് എന്താ പറയുക വിഷമമായി. ഞാൻ ചേട്ടനോട് പറഞ്ഞു. അങ്ങനെയാണ് ഞങ്ങൾ ഇന്ന് തൊട്ട് പോണത്. അപ്പം ഞാൻ നിങ്ങൾക്കെല്ലാവർക്കും അറിയാലോ ഞാൻ ഭയങ്കരമായ ഒരു മഹാദേവ ഭക്തയാണ്. അപ്പോൾ ഇവിടെ ഞാൻ ഈ ആയിരവല്ലി അമ്പലമൊക്കെ എൻ്റെ കുഞ്ഞുനാൾ തൊട്ടേ അറിയാവുന്ന ഞങ്ങൾ പോണ അമ്പലം. അപ്പം ഞങ്ങൾ ചെന്നപ്പോൾ അമ്പലം തുറന്നില്ല കേട്ടോ. അവിടെ തൂത്തൊക്കെ വാരുന്നതേ ഉള്ളൂ. ഈ കരിയിലൊക്കെ തൂത്ത് വാരുന്നുണ്ട്. ഒരു മാമനൊരു ചേച്ചിയൊക്കെ നിന്നാണ് തൂത്ത് വാരുന്നത്. പിന്നെ ഇവിടെ വെച്ച് സന്തോഷം എന്താന്ന് വെച്ചാൽ ഓടിട്ട വീടിൻ്റെ അടുത്ത് താമസിച്ച ഒരു ചേച്ചീനെ അമ്മേനെയൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. ചേച്ചി ഓടി വന്നു കേട്ടോ എൻ്റെ അടുത്ത്. പിന്നെ അമ്പലത്തിൽ തൂക്കാൻ നിൽക്കുന്ന ഒരു അമ്മയുണ്ട് കേട്ടോ. അമ്മയും ചേച്ചി ആ ഒരു ഇതാണ്, ചേച്ചിന്ന് വിളിക്കാം. അങ്ങനെ ആ ചേച്ചി ഓടി വന്നിട്ട് എന്താ പറയുക എന്നോട് ചോദിച്ചു, മോളെ കുറേ നാളായല്ലോ കണ്ടിട്ട്, എന്ത് പറ്റി? അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ ഇവിടുന്ന് വീടൊക്കെ മാറി ഇങ്ങനെ സ്വപ്ന ദർശനം സ്വപ്നം കണ്ടു അങ്ങനെ വന്നതാന്ന് പറഞ്ഞു. പിന്നെ അവിടുന്ന് പൂജയൊക്കെ കഴിഞ്ഞു ആ അമ്മ എനിക്ക് ചന്ദനമൊക്കെ കൊണ്ടുവന്ന് ഇട്ട് തന്നു. പിന്നെ ഞങ്ങൾ സന്തോഷമായിട്ട് തിരിച്ച് ഞങ്ങളെ വീട്ടിൽ വന്നു കേട്ടോ.
വീട്ടിൽ വന്നു കഴിഞ്ഞിട്ട് ഞാനിനി കിച്ചണിലോട്ട് പോവാണ് കേട്ടോ. അപ്പോൾ ദോശയ്ക്ക് മാവാട്ടി വെച്ചിട്ടുണ്ട്, നല്ല രീതിയിൽ പൊന്തി വന്നിട്ടുണ്ട്. അങ്ങനെ ദോശയും സാമ്പാറുമാണ് കേട്ടോ. പിന്നെ പരിപ്പ് ഞാൻ വേവിച്ച് വെച്ചിട്ടാണ് പോയത് രാവിലെ വെളുപ്പിനെ പോയപ്പോൾ കേട്ടോ. പിന്നെ ഇന്ന് നല്ല പോസിറ്റീവായിട്ട് നല്ല ഒരു മനസ്സിന് ശാന്തവും സമാധാനം കിട്ടി. കാരണം ഞാൻ സ്ഥിരം പൊക്കോണ്ടിരുന്ന എൻ്റെ മഹാദേവൻ്റെ അമ്പലത്തിൽ ഞാൻ അഞ്ചാറ് മാസമായിട്ട് പോകാൻ പറ്റാതെ ഞങ്ങൾ വീട് മാറിയപ്പോൾ ആ സ്ഥലത്ത് നിന്ന് ഇങ്ങോട്ട് മാറിയപ്പോൾ എനിക്ക് പറ്റുന്നില്ല. ഞങ്ങൾ ഇവിടുന്ന് ദൂരം കുറവാണ്, നടന്നും പോകണമെങ്കിൽ പോവാവുന്ന ദൂരമൊക്കെ ഉള്ളൂ. പക്ഷേ എന്താ പറയുക, എനിക്ക് ഓരോ തടസ്സങ്ങൾ കൊണ്ടാണ് കേട്ടോ പോകാൻ പറ്റാഞ്ഞത്. പക്ഷേ ഞാൻ ആ അമ്പലം സ്വപ്നം കണ്ടു രണ്ട് മൂന്ന് ദിവസത്തിന് മുമ്പേ. അപ്പോൾ ഞാൻ മഹാദേവനോട് പോയി എന്താ പറയുക, മഹാദേവനോട് പറഞ്ഞു, മഹാദേവ ഞാൻ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അതൊക്കെ പൊറുക്കണേ. കാരണം എനിക്ക് എപ്പോഴും ഞാൻ പറയില്ലേ, എൻ്റെ ജീവിതാവസാനം വരെ എൻ്റെ മഹാദേവൻ, എനിക്ക് കണ്ണനെയും ഭദ്രകാളിയമ്മേനെയും ഞാൻ പ്രാർത്ഥിക്കുമ്പോൾ എനിക്ക് എൻ്റെ മഹാദേവനോടാണ് കേട്ടോ ഭയങ്കര. പിന്നെ ഇന്ന് ആയില്യവും കൂടിയല്ലേ, അപ്പോൾ ഞാൻ പിന്നെ ആയില്യ പൂജയ്ക്കൊക്കെ എഴുതിയിടണമായിരുന്നു. അങ്ങനെ അതിനെല്ലാം ചെയ്തിട്ടാണ് കേട്ടോ വന്നേ. അപ്പം അങ്ങ് ഭയങ്കര പോസിറ്റീവായിട്ടാട്ടോ ഞാൻ ഇന്ന് ഈ വീഡിയോ ഞാൻ വോയിസ് ഓവർ കൊടുക്കുന്നത്. അപ്പം ഇത് കേട്ടിട്ട് ആർക്കും നെഗറ്റീവായിട്ടൊന്നും തോന്നല്ല കേട്ടോ. ചില ഓരോരുത്തർക്കും ഓരോ വിശ്വാസങ്ങളല്ലേ, എൻ്റെ വിശ്വാസമാണ് കേട്ടോ ഇത്. പിന്നെ ഞാൻ സാമ്പാറിന് വെച്ചിട്ട് നേരെ ഒരു ഗ്ലാസ് ചായയൊക്കെ എടുത്തുകൊണ്ട് വന്നിട്ട് ഫ്രണ്ടിലിരുന്ന് പ്രകൃതിയൊക്കെ ആസ്വദിച്ച് ഇങ്ങനെ ചായ കുടിക്കും കേട്ടോ. അതിൻ്റെ ഇടയിൽ ഞങ്ങളെ പൂച്ചപ്പെണ്ണ് അവിടെ കിടന്ന് നിലവിളിയോട് നിലവിളിയാണ് കേട്ടോ, വിശക്കുന്നെന്നും പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ ദോശ ചുട്ടിട്ട് ഫസ്റ്റ് ദോശ ചുട്ട് അവൾക്ക് കൊടുക്കാമെന്ന് വെച്ചു. അവള് ഭയങ്കര നിലവിളി. അപ്പോൾ ചേട്ടൻ പറയുക അലാറം വെക്കുന്ന കണക്കാ ഇവളെ വിളിയെന്ന് കേട്ടോ. പിന്നെന്താ പറയുക, ഇതേണ്ട അവള് ഭയങ്കരമായിട്ട് എൻ്റെ കാലിൻ്റെ അടുത്ത് കിടന്ന് ഇങ്ങനെ കരയുക. പിന്നെ ഞങ്ങൾ അവൾക്ക് ദോശ ഞാൻ ചുട്ട് കൊടുത്തു. പിന്നെ ദോശയും സാമ്പാറും ചായയായിട്ട് ഞാനും മക്കളും ചേട്ടനും കൂടി അതെല്ലാം കഴിച്ചു കേട്ടോ. കഴിച്ചു കഴിഞ്ഞിട്ട് ഇതേ കുഞ്ഞാറ്റപ്പെണ്ണിന് പനി കുറവുണ്ട്, ഇന്ന് സ്കൂളിൽ വിടുന്നില്ല, ഇവിടെ ഇരുന്ന് ദോശ കഴിക്കുക. പിന്നെ എൻ്റെ മോൻ തേണ്ട ടാറ്റ പറഞ്ഞ് പോയി, ചേട്ടനും പോയിട്ടുണ്ട്. പിന്നെ ഇവിടുത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഇവിടുത്തെ ചെടികൾ, ഇവിടുത്തെ റോസ ഉണ്ടോ, നീളം വെച്ചങ്ങ് പോവുക, അവള് പൂടുന്നതേ ഇല്ല. പിന്നെ ജമന്തിയൊക്കെ കുഴപ്പമില്ല കേട്ടോ, പൂടുന്നുണ്ട്. ഇപ്പം എൻ്റെ വിഷമം എന്താന്ന് വെച്ചാൽ ഈ വീട് മാറുമ്പോഴത്തേക്ക് ഇനി ഇവരെല്ലാവരെയും പറിച്ച് അടുത്തടുത്ത് കൊണ്ടുവെക്കണ്ടേ, അതൊക്കെ ഒരു വിഷമാട്ടോ. ചട്ടിയിലാണ് വെച്ചെങ്കിൽ നമുക്ക് എടുത്തുകൊണ്ട് പോകാൻ എളുപ്പമായിരുന്നു. ഈ വാടകയ്ക്കൊക്കെ താമസിക്കുമ്പോൾ ഇതൊക്കെ തന്നെ വാടകക്കാരുടെ അവസ്ഥ. എന്ത് ചെയ്യാനാ, എല്ലാം ദൈവം അനുഗ്രഹിക്കട്ടെ. എല്ലാ വീടില്ലാത്ത മനുഷ്യർക്കും വീടൊക്കെ കിട്ടട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു കേട്ടോ. എല്ലാവർക്കും വേണ്ടി, മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചിട്ട് വേണം നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ. അപ്പോഴാണ് നമ്മളെ പ്രാർത്ഥന ദൈവം കേൾക്കുന്നതെന്ന് ഞാൻ പഠിച്ചിട്ടുള്ള രീതി അതാണ് കേട്ടോ. അപ്പോൾ എന്താ പറയുക, ഞങ്ങളെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പുതിയതായിട്ട് വരുന്ന കുറേ പേരെ കിട്ടിയിട്ടുണ്ട്, കമൻ്റൊക്കെ ഇടുന്നുണ്ട് കേട്ടോ. ഇത് നിങ്ങളെയൊക്കെ സപ്പോർട്ട് ഉണ്ടെങ്കിലേ നമുക്ക് മുമ്പോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ളവർക്കൊക്കെ എൻ്റെ വീഡിയോ ഒക്കെ ഷെയർ ചെയ്തൊക്കെ കൊടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ എന്താ പറയുക, നിങ്ങളെ വീട്ടിലൊരു കൂടപ്പിറപ്പിനെ പോലെ തന്നെ നിങ്ങൾ കൂട്ടുക. അപ്പോൾ അങ്ങനെയൊക്കെ കേട്ടോ. അത് ഈ ജമന്തി ഉണ്ടോ, അവൾ കുറേ പൂവിട്ടു. പിന്നെ ഇവിടെ ഒരെണ്ണം ഉണ്ട് കേട്ടോ, ഇതങ്ങ് ഉണങ്ങിപ്പോയി. കാരണം അവൾ കുറേ പൂ തന്നിട്ട് ഇപ്പോൾ ഉണങ്ങി. എൻ്റെ ചേട്ടൻ പറയുക അവൾ കുറേ പൂ തന്നിട്ട് ആ മക്കളെ തന്നിട്ട് പോയി എന്ന് പറയും. പിന്നെ ചേട്ടൻ വേണ്ട ടാങ്കിൽ കുറച്ച് വെള്ളം നിറച്ചിടാന്ന് പറഞ്ഞു പോണേന് മുമ്പേ. ചേട്ടൻ ആദ്യം പോയിട്ടോ, പോയിട്ട് തിരിച്ച് എണ്ണ അടിച്ചിട്ട് വന്നു. വന്നപ്പോൾ ചേട്ടൻ പറഞ്ഞു ഞാൻ വെള്ളം